സംസ്ഥാന സ്കൂൾ ഒളിമ്പിക്സിൽ തിരുവനന്തപുരത്തിന്റെ കുതിപ്പ് തുടരുന്നു. പോയിന്റ് പട്ടികയിൽ മറ്റ് ജില്ലകളേക്കാൾ ബഹുദൂരം മുന്നിലാണ് തലസ്ഥാനം. അത്ലറ്റിക്സിൽ പാലക്കാടിന്റെ ആധിപത്യത്തിന് ഇളക്കം തട്ടിയിട്ടില്ല. ട്രാക്ക് ഇനങ്ങളടക്കം 17 ഫൈനലുകളാണ് ഇന്ന് നടക്കാനുള്ളത്. അതുല്യ രാമചന്ദ്രൻ ചേരുന്നു വിവരങ്ങളുമായി. അതുല്യ, പാലക്കാടൻ കുതിപ്പ് അത്ലറ്റിക്സ് വിഭാഗത്തിൽ തുടരുന്നുണ്ട്. അതേസമയം ഓവറോൾ വിഭാഗത്തിൽ തലസ്ഥാനം ഒട്ടും പിന്നിലല്ല. ഈ ബഹുദൂരം മുന്നിൽ എന്നുള്ളത് അത്രത്തോളം മുന്നിലാണ്. കാരണം കഴിഞ്ഞ കൊല്ലവും തിരുവനന്തപുരത്തിന്റെ ആധിപത്യം തുടക്കത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അവസാനം ഇടയ്ക്ക് ഒന്ന് പാളിയെങ്കിലും തിരുവനന്തപുരം തന്നെ അതങ്ങോട്ട് നിലനിർത്തുകയും ചെയ്തു. ഇന്നിപ്പോൾ നിരവധി ഫൈനലുകളുണ്ട്. എങ്ങനെ വേണമെങ്കിലും വിധി മാറാം. കായിക ഇനങ്ങളാണ്. അപ്പോൾ ഇന്ന് നടക്കാനുള്ള ഫൈനലുകൾ എന്തൊക്കെയാണ്, ട്രാക്ക് ഇനങ്ങൾ എന്തൊക്കെയാണ്, പ്രതീക്ഷയുള്ള ഇനങ്ങൾ എന്തൊക്കെയാണ്?
കാളിദാസൻ, ആദ്യം നമുക്ക് റിസൾട്ടിലേക്ക് വരാം. തിരുവനന്തപുരം ബഹുദൂരം മുന്നിലാണ് എന്ന് പറയുമ്പോൾ അത് ചെറിയ രീതിയിലൊന്നുമല്ല. ഏതാണ്ട് 600-ലധികം അല്ലെങ്കിൽ അതിലും അധികം പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് തലസ്ഥാനം മുന്നിൽ നിൽക്കുന്നത്. ഓവറോൾ പോയിന്റ് തിരുവനന്തപുരം 1300-ലധികം പോയിന്റിൽ നിൽക്കുമ്പോൾ തൊട്ട് പിന്നിൽ രണ്ടാം സ്ഥാനത്തുള്ള തൃശ്ശൂരിന് 602 പോയിന്റ് മാത്രമാണ് ഉള്ളത്. ഏതാണ്ട് 700 പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് തിരുവനന്തപുരം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. കൃത്യമായ ആധിപത്യം, ഒരു കുത്തക ആധിപത്യം എന്ന് തന്നെ പറയുന്ന രീതിയിലാണ് തലസ്ഥാന നഗരി നിൽക്കുന്നത്. എന്നാൽ നേരെ തിരിച്ച് അത്ലറ്റിക്സിലേക്ക് വരുമ്പോൾ ആദ്യ ദിനം മുതൽ പാലക്കാട് ഇളക്കം തട്ടാതെ വേഗരാജാക്കന്മാരായി നിൽക്കുകയാണ്. 116 പോയിന്റുകളാണ് അത്ലറ്റിക്സിൽ പാലക്കാടിനുള്ളത്. തൊട്ടു പിന്നിൽ രണ്ടാം സ്ഥാനത്തുള്ള മലപ്പുറത്തിന് 86 പോയിന്റുകളാണ് ഉള്ളത്. നിലവിൽ ഈ മത്സരങ്ങൾ ഏറെക്കുറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ലറ്റിക്സിൽ ഒരു 40% മത്സരങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. നീന്തൽ മത്സരങ്ങളാകട്ടെ 80%-ലധികം പൂർത്തിയായി കഴിഞ്ഞു. അതേസമയം ഗെയിംസ്, അതായത് ബാഡ്മിന്റൺ, അതുപോലെ തന്നെ മറ്റ് ഖൊക്കോ, കബഡി, പോൾവാൾട്ട് പോലുള്ള മറ്റ് ഗെയിംസ് ഇനങ്ങളും 70% പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനിയും 27-ാം തീയതി വരെയാണ് ഈ മത്സരങ്ങൾ നടക്കാനിരിക്കുന്നത്. ഇപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ട്രാക്ക് ഉണർന്നിരിക്കുന്നത് തന്നെ ഒരു മെഡൽ നേട്ടം അല്ലെങ്കിൽ റെക്കോർഡ് മെഡൽ നേട്ടത്തിലേക്കാണ്. 5 കിലോമീറ്റർ നടത്തത്തിൽ സീനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ മുഹമ്മദ് സുൽത്താൻ റെക്കോർഡ് നേട്ടത്തോടു കൂടിയാണ് ഒന്നാം സ്ഥാനം കൈവരിച്ചിരിക്കുന്നത്. 21 മിനിറ്റ് 40 സെക്കൻഡ് 26 മൈക്രോ സെക്കൻഡ് എന്ന മികച്ച സമയത്തിലാണ് മലപ്പുറം ഐഡിയൽ സ്കൂളിലെ വിദ്യാർത്ഥിയായ സുൽത്താൻ ഫിനിഷിംഗ് പോയിന്റ് കടന്നത്. കൃത്യം 2016, 9 വർഷങ്ങൾക്ക് മുൻപത്തെ ഒരു റെക്കോർഡ്, മീറ്റ് റെക്കോർഡ് 21 മിനിറ്റ് 50 സെക്കൻഡ് എന്നുള്ള റെക്കോർഡാണ് ഇപ്പോൾ 9 വർഷങ്ങൾക്കിപ്പുറം തിരുത്തി എഴുതപ്പെട്ടിരിക്കുന്നത്. അതും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ ഈ ഒരു റെക്കോർഡ് തിരുത്തപ്പെട്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇതേ ഇനത്തിൽ രണ്ടാം സ്ഥാനം നേടിയ കുട്ടിയും ഈ റെക്കോർഡ് മറികടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 21 മിനിറ്റ് 50 സെക്കൻഡ് എന്ന റെക്കോർഡ്, മീറ്റ് റെക്കോർഡിനെ അല്ലെങ്കിൽ സ്റ്റേറ്റ് റെക്കോർഡിനെ തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഒന്നാം സ്ഥാനക്കാരനും രണ്ടാം സ്ഥാനക്കാരനും ഫിനിഷ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ജൂനിയർ ബോയ്സിന്റെ ലോങ് ജമ്പ് മത്സരത്തിന്റെ ഫലം പുറത്തു വരുന്നുണ്ട്.
അല്ലമീൻ, മലപ്പുറം ആലത്തിയൂർ സ്കൂളിലെ അല്ലമീനാണ് ഒന്നാം സ്ഥാനം ലോങ് ജമ്പിൽ നേടിയിരിക്കുന്നത്. അതുപോലെ തന്നെ സബ് ജൂനിയർ ആൺകുട്ടികളുടെ ലോങ് ജമ്പിന്റെയും മത്സരഫലം പുറത്തു വന്നിട്ടുണ്ട്. മലപ്പുറം തന്നെയാണ്, ക്ഷമിക്കണം, തിരുവനന്തപുരത്തിലെ ക്ഷമിക്കണം, മത്സരഫലത്തിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സബ് ജൂനിയർ പെൺകുട്ടികളുടെ ഹൈ ജമ്പിന്റെ മത്സരഫലമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. GV രാജ സ്പോർട്സ് സ്കൂളിൽ നിന്നുള്ള ദേവനന്ദ, തിരുവനന്തപുരം സ്വദേശിയായ ദേവനന്ദയ്ക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. നിലവിൽ ട്രാക്ക് ഇനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നടക്കുന്നത് നടത്തം, ദീർഘദൂര നടത്ത മത്സരങ്ങൾ, അതുപോലെ തന്നെ ഹൈ ജമ്പ്, ലോങ് ജമ്പ് അതുപോലുള്ള മത്സരങ്ങളാണിപ്പോൾ രാവിലെ അത്ലറ്റിക്സിന്റെ ഭാഗമായി നടക്കുന്നത്. മറ്റ് ട്രാക്ക് ഇനങ്ങളെല്ലാം തന്നെ നടക്കുക ഉച്ചയ്ക്ക് ശേഷമാണ്. പ്രത്യേകിച്ചും ഇന്ന് 17 ഫൈനലുകളാണ് നടക്കുന്നത്. ആ 17 ഫൈനലുകളിൽ ഇപ്പോൾ നടത്ത മത്സരങ്ങൾ, അതുപോലെ തന്നെ discus throw, long jump, high jump തുടങ്ങിയ മത്സരങ്ങളുടെ ഫൈനലുകളാണ് ഇപ്പോൾ പൂർണ്ണമായിരിക്കുന്നത്. 5000 മീറ്റർ നടത്തം, അതായത് 5 കിലോമീറ്റർ നടത്തം, 3 കിലോമീറ്റർ നടത്തം, രണ്ടും സീനിയർ വിഭാഗത്തിലുള്ള 5 കിലോമീറ്റർ 3 കിലോമീറ്റർ നടത്ത മത്സരങ്ങളുടെ ഫൈനലുകൾ ഇപ്പോൾ രാവിലെ നടന്നു കഴിഞ്ഞു. അതുപോലെ തന്നെ javelin throw, high jump, long jump എന്നിവയുടെ ഫൈനലും ഇന്ന് രാവിലെയാണ്. അതിൽ ലോങ് ജമ്പിന്റെയും ഹൈ ജമ്പിന്റെയും സബ് ജൂനിയർ ഗേൾസ് ഹൈ ജമ്പിന്റെയും ജൂനിയർ ബോയ്സ് ലോങ് ജമ്പിന്റെയും മത്സരഫലമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ജൂനിയർ ബോയ്സ് ലോങ് ജമ്പിൽ മലപ്പുറം ആലത്തിയൂരിൽ നിന്നുള്ള അല്ലമീനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്. സബ് ജൂനിയർ ഗേൾസിന്റെ ഹൈ ജമ്പിൽ തിരുവനന്തപുരത്തു നിന്നുള്ള GV രാജ സ്പോർട്സ് സ്കൂളിലെ ശ്രീനന്ദയ്ക്കാണ് ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ബാക്കി ട്രാക്ക് ഇനങ്ങൾ, അതായത് പൊതുവെ ട്രാക്കിലെ ഗ്ലാമർ ഇനമാണ് സ്പ്രിന്റ് മത്സരങ്ങൾ, അതായത് ചെറിയ ദൂരം മാത്രമുള്ള ഓട്ട മത്സരങ്ങളാണ് എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അവയുടെ ഫൈനലുകൾ നടക്കുക വൈകിട്ട് 4:30 മുതലാണ്. 4:20 ശേഷമായിരിക്കും. വൈകിട്ട് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലുള്ള സിന്തറ്റിക് ട്രാക്കിലാണ് വൈകുന്നേരം ഈ ട്രാക്ക് അല്ലെങ്കിൽ സ്പ്രിന്റ് മത്സരങ്ങൾ നടക്കുക. 200 metre sub junior, junior, senior വിഭാഗങ്ങളിലുള്ള 200 metre ഓട്ട മത്സരങ്ങൾ, അതുപോലെ തന്നെ ജൂനിയർ ഗേൾസിന്റെ 800 മീറ്റർ മത്സരങ്ങൾ, ജൂനിയർ ബോയ്സിന്റെയും സീനിയേഴ്സിന്റെയും 800 മീറ്റർ മത്സരങ്ങൾ, സീനിയർ ആൺകുട്ടികളുടെ ലോങ് ജമ്പ്, ഇത്രയും മത്സരങ്ങളാണ് ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം 4 മണിക്ക് ശേഷം നടക്കാനിരിക്കുന്നത്. അതിൽ തന്നെ 200 മീറ്റർ ഓട്ട മത്സരങ്ങൾ ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് അവസാനിക്കുന്ന, ആളുകൾ ഏറെ ശ്രദ്ധിക്കുന്ന അല്ലെങ്കിൽ കാണാൻ ഏറെ താല്പര്യപ്പെടുന്ന ഒരു ഇനമാണ് 200 മീറ്റർ ഓട്ട മത്സരങ്ങൾ. ഈ 6 വിഭാഗത്തിൽ sub junior boys and girls, junior boys and girls, senior boys and girls, ഇങ്ങനെ 6 വിഭാഗത്തിൽ ഈ 200 മീറ്റർ ഓട്ട മത്സരം നടക്കും. അതുപോലെ തന്നെ junior girls and boys, senior girls and boys എന്നിവരുടെ 800 മീറ്റർ ഓട്ട മത്സരവും ലോങ് ജമ്പും, ജൂനിയർ ബോയ്സിന്റെ ലോങ് ജമ്പുമാണ് ഇന്ന് വൈകിട്ട് നടക്കാനിരിക്കുന്നത്. ഇത്രയും ഫൈനലുകൾ ഇനി നടക്കാനുണ്ട്. നിലവിൽ ട്രാക്ക് ഇനങ്ങളുടെ ചില ഫൈനലുകൾ മാത്രമാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അവയുടെ ജാവലിൻ ത്രോ, അതുപോലെ തന്നെ ജൂനിയർ ബോയ്സിന്റെയും സീനിയർ ഗേൾസിന്റെയും ജാവലിൻ ത്രോയാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രണ്ട് മത്സരങ്ങളുടെയും മത്സരഫലം അധികം വൈകാതെ തന്നെ പുറത്തു വരും. എന്തായാലും ഇപ്പോൾ ഇന്നത്തെ ട്രാക്കിലെ ആദ്യ വാർത്ത, ഏറ്റവും ശുഭകരമായ ആദ്യ വാർത്ത എന്ന് പറയുന്നത് ട്രാക്ക് ഉണർന്നത് തന്നെ 5 കിലോമീറ്റർ നടത്തത്തിലൂടെയാണ്. രാവിലെ 7 മണിക്ക് ആദ്യ മത്സരം തന്നെ ഈ 5 കിലോമീറ്റർ നടത്തമായിരുന്നു. ആ നടത്തത്തിൽ 1ഉം 2ഉം സ്ഥാനം നേടിയവർ തന്നെ മീറ്റ് റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ടാണ് ആ 2 സ്ഥാനങ്ങളും നേടിയിട്ടുള്ളത് എന്നതാണ്. രണ്ടാമതെത്തിയ V Anil, Kulathuvayal saint George HSS വിദ്യാർത്ഥിയായ ആദിത് വി അനിലും അതുപോലെ തന്നെ മുഹമ്മദ് സുൽത്താൻ, മലപ്പുറം ഐഡിയൽ HSSലെ മുഹമ്മദ് സുൽത്താനും ഇതിനു മുൻപത്തെ 9 വർഷം മുൻപത്തെ 21 മിനിറ്റ് 50 സെക്കൻഡ് എന്നുള്ള ആ ഒരു റെക്കോർഡ് തിരുത്തി എഴുതിക്കൊണ്ട് 5 കിലോമീറ്റർ നടത്തം വിജയകരമായി മികച്ച ഒരു സമയത്തോടെ പൂർത്തിയാക്കി. ഇരുവരും 21 മിനിറ്റ് 40 സെക്കൻഡിലും 21 മിനിറ്റ് 46 സെക്കൻഡിലുമാണ് ഇരുവരും ഈ ഒരു നടത്തം പൂർത്തിയാക്കിയിരിക്കുന്നത്. കൂടുതൽ മത്സരങ്ങളുടെ റിസൾട്ടുകൾ ഇനി വരും മണിക്കൂറുകളിൽ പുറത്തുവരും.
ശരി, അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. പാലക്കാടൻ കുതിപ്പ് അത്ലറ്റിക്കിൽ തുടരുമ്പോൾ തൊട്ടു പിന്നാലെ, ആ കുതിപ്പിന് തൊട്ടു പിന്നാലെ മലപ്പുറം ജില്ലയും ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. മലപ്പുറത്തിന്റെ കുതിപ്പും കാണാൻ സാധിക്കും. കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ പാലക്കാട് മലപ്പുറം തമ്മിലുള്ളൊരു പോരാട്ടമായിരുന്നു ഈ ഒരു അത്ലറ്റിക്സ് വിഭാഗത്തിൽ എന്നുള്ളതും കൂടിയുണ്ട്. ചില സമയങ്ങളിൽ മലപ്പുറം ആധിപത്യം നേടുന്ന ചില സന്ദർഭങ്ങളുമൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും മാറി മറിയാം റിസൾട്ടുകളൊക്കെ. ഇന്നത്തെ ഫൈനലുകൾ കൂടി എങ്ങനെയായിരിക്കും, ഏത് ജില്ലയ്ക്കൊപ്പമായിരിക്കും എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. നിലവിൽ ഓവറോൾ വിഭാഗത്തിൽ തിരുവനന്തപുരം വലിയ രീതിയിലുള്ളൊരു സർവാധിപത്യം തന്നെ നിലനിർത്തുന്നുണ്ട്. അത്ലറ്റിക്സ് വിഭാഗത്തിൽ പാലക്കാടൻ കുതിപ്പ് തന്നെയാണ്. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്.